Good morning. ഒക്ടോബർ മുപ്പത്തൊന്ന് ദേശീയ പുനരർപ്പണ ദിനവും ദേശീയ ഏകതാ ദിനവും. ഒക്ടോബർ മുപ്പത്തൊന്നിനാണ് ഇന്ത്യയുടെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രിയായ സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജന്മദിനം. രാജ്യത്തെ ഒന്നിപ്പിച്ചതിൽ അദ്ദേഹത്തിന്റെ പങ്ക് വലുതായതുകൊണ്ട് അദ്ദേഹത്തെ ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ, അയൺ മാൻ ഓഫ് ഇന്ത്യ എന്ന് വിശേഷിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ ജന്മദിനം ഇന്ത്യയിൽ ദേശീയ ഏകതാ ദിനമായി ആചരിക്കുന്നു. ഈ ദിവസം ഇന്ത്യയുടെ ഐക്യവും അഖണ്ഡതയും നിലനിർത്തേണ്ടതിന്റെ പ്രാധാന്യം നമ്മൾ ഓർമ്മിക്കുന്നു. ഭാഷ, മതം, സംസ്കാരം എന്നിവയിലെ വൈവിധ്യങ്ങൾക്കിടയിലും രാജ്യം ഒന്നായി നിൽക്കേണ്ടതിന്റെ സന്ദേശമാണ് ഈ ദിനാചരണം നൽകുന്നത്. ഇന്ത്യയിലെ ജനങ്ങൾ ഉരുക്കു വനിത എന്ന് വിളിച്ചിരുന്ന മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ ചരമദിനമാണിന്ന്. രാജ്യത്തിന്റെ അഖണ്ഡതയും സുരക്ഷയും സംരക്ഷിക്കാൻ നാം പ്രതിജ്ഞാബദ്ധരാണ് എന്ന കാര്യം ഓർമ്മിപ്പിക്കാൻ ഇന്ന് ദേശീയ പുനരർപ്പണ ദിനമായി നാം ആചരിക്കുന്നു. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യനെയും ഉരുക്കു വനിതയെയും ഓർമ്മിച്ചുകൊണ്ട് ഒത്തൊരുമയുള്ളതും ശക്തവുമായ ഒരു രാഷ്ട്രം കെട്ടിപ്പടുക്കാൻ നമുക്ക് പരിശ്രമിക്കാം. എല്ലാവർക്കും ദീപിക ദിനപത്രത്തിന്റെ ശുഭദിനം നേരുന്നു. ദീപിക, മലയാളത്തിലെ ആദ്യ ദിനപത്രം. പ്രഭാതം ദീപികയ്ക്കൊപ്പം, സത്യത്തിനൊപ്പം.